mammootty ഇനി നിതീഷ് സഹദേവന്റെ ചിത്രത്തിൽ. നടൻ അനുരാജ് ഗോപി തിരക്കഥാകൃത്താവുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ശേഷം നിതീഷ് സഹദേവന്റെ ചിത്രത്തിൽ mammootty. നിതീഷ് സഹദേവും നടൻ അനുരാജ് ഗോപിയും ചേർന്നാണ് രചന. ഓ മേരി ലൈല, തോൽവി എഫ് സി, വാഴ എന്നീ ചിത്രങ്ങളിൽ അനുരാജ് ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. mammootty കമ്പനിയുടെ ബാനറിലാണ് നിർമ്മാണം. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ്. അഗ്നിഘോഷ് രഞ്ജിത്താണ് പ്രൊജക്ട് ഡിസൈനർ. ബേസിൽ ജോസഫ് പ്രധാന വേഷത്തിലെത്തി മികച്ച വിജയം നേടിയ ഫാൽമി എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായി നിതീഷ് സഹദേവന്റെ അരങ്ങേറ്റം. അതേസമയം mammootty, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായൺ രചനയും സംവിധാനം നിർവഹിക്കുന്ന ചിത്രം കൊച്ചിയിൽ പുരോഗമിക്കുന്നു. തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര ജോയിൻ ചെയ്തു. mammootty നയൻതാരയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളാണ് ചിത്രീകരിക്കുന്നത്. തസ്കരവീരൻ, രാപ്പകൽ, പുതിയ നിയമം, ഭാസ്കർ the rascal എന്നീ ചിത്രങ്ങളിൽ mammootty നയൻതാരയും ഒരുമിച്ചിട്ടുണ്ട്. ഒരാഴ്ച ചിത്രീകരണം കൊച്ചിയിലുണ്ടാകും. തുടർന്ന് ഡൽഹിയിലാണ് ചിത്രീകരണം. ഇതിനുശേഷം വീണ്ടും കൊച്ചിയിൽ ആരംഭിക്കുന്ന ഷെഡ്യൂളിൽ മോഹൻലാൽ ഉണ്ടാവും. മോഹൻലാൽ നായകനായി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വത്തിന്റെ ചിത്രീകരണം ഫെബ്രുവരി പത്തിന് കൊച്ചിയിൽ ആരംഭിക്കും. ഹൃദയപൂർവ്വത്തിലെ കഥാപാത്രത്തിനു വേണ്ടി മോഹൻലാൽ താടിയെടുക്കുന്നുണ്ട്. തുടർന്നാണ് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ കൊച്ചി ഷെഡ്യൂളിൽ മോഹൻലാൽ ജോയിൻ ചെയ്യുക. ശ്രീലങ്കയാണ് മഹേഷ് നാരായണൻ ചിത്രത്തിന് തുടക്കം കുറിച്ചത്. mammootty, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവർ പങ്കെടുത്തിരുന്നു. ഹൈദരാബാദ്, ലണ്ടൻ, തായ്ലൻഡ് എന്നിവിടങ്ങളാണ് ചിത്രത്തിന്റെ മറ്റു ലൊക്കേഷൻ.